പാപം ഒരു മറവിയാണ്. പാപമെന്ന് പറയുന്നത് ഒരു മറവിയാണ്. ആദ്യ മാതാപിതാക്കൾ ദൈവം ശിക്ഷിച്ചതും പരിപാലിച്ചതും നയിച്ചതും മറന്നുപോയി. ധൂർത്തപുത്രൻ അപ്പൻ്റെ ഊട്ടുമേശ മറന്നുപോയി. ജീവിതത്തിൽ മറവികൾ സംഭവിക്കാം. ചിലർക്ക് എന്തോ ഒരു മറവിയാ. ഒരാൾ ഡോക്ടറെ സമീപിച്ച് പറഞ്ഞു, ഡോക്ടർ, എനിക്ക് ശക്തമായ മറവി. ഡോക്ടർ ചോദിച്ചു, നിന്റെ മറവിക്ക് എന്താ ലക്ഷണങ്ങൾ? അവൻ പറഞ്ഞു, എൻ്റെ മറവിക്ക് 12 ലക്ഷണങ്ങൾ. എന്തെല്ലാം ആ 12 ലക്ഷണങ്ങൾ? അവൻ പറഞ്ഞു, ഒന്നേ മറവി, പിന്നെയോ ബാക്കി 11 ഞാൻ മറന്നുപോയി. ഇതാണ് മറവിയുടെ 12 ലക്ഷണങ്ങൾ. ചെല്ലു മറക്കാം. ചാണകം മെഴുകിയ തറയിൽ കിടന്ന ഒരു കാലമുണ്ട്. ടൈൽസ് ഒട്ടിച്ച് വീട് വന്നപ്പോൾ ചാണകം മെഴുകിയ തറയിൽ കിടന്ന കാലം മറന്നുപോയാൽ അത് പാപമാണ്. ഇന്ന് 50,000 നോട്ട് കൈ പിടിക്കാനുണ്ട്. പക്ഷേ പണ്ട് 50 രൂപയ്ക്ക് കൊതിച്ച കാലമുണ്ട്. ആ കാലത്തെ മറന്നെങ്കിൽ അത് മനുഷ്യൻ്റെ പാപമാണ്. പാപം ഒരു മറവിയാണ്. വന്ന വഴികളെ മറക്കുക, എത്ര നിയോഗങ്ങളെ മറക്കുക. നമ്മൾ എത്ര വളർന്നാലും എത്ര വലിയവരാണെങ്കിലും കടന്നു വന്ന വഴികൾ മറക്കരുത്. കണ്ടുമുട്ടിയ മനുഷ്യരെ മറക്കരുത്. പാപം ഒരു മറവിയാണ്.